നിങ്ങൾ ചിന്തിക്കുന്നതിലും വലുതാണ് ആകാശത്തിലെ യുദ്ധം. ലോകത്തിലെ ഏറ്റവും മികച്ച സ്റ്റെൽത്ത് ഫൈറ്ററായ F-35നെ പോലും വിറപ്പിക്കുന്ന ഒരു ചൈനീസ് മിസൈൽ PL-15. ഇതിന്റെ ഭീഷണിയിൽ നിന്നും രക്ഷപ്പെടാൻ അമേരിക്ക രഹസ്യമായി ഒരു യൂറോപ്യൻ വജ്രായുധം F-35-ൽ ഘടിപ്പിച്ചിരിക്കുന്നു, മിഡിറ്റോർ. ഈ നിർണായക നീക്കം എന്തിനാണ്? ഇതിന് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷവുമായി എന്തു ബന്ധം? നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ വാർത്ത ഇതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ചൈനയുടെ വ്യോമശക്തി ഒരു വൻ ഭീഷണിയായി വളർന്നു. ഈ ഭീഷണിയുടെ കേന്ദ്ര ബിന്ദുവാണ് PL-15. അമേരിക്കയുടെ മിസൈലുകളേക്കാൾ കൂടുതൽ റേഞ്ച്, കൂടുതൽ കൃത്യത, അതിന്റെ നോ എസ്കേപ്പ് സോൺ, രക്ഷപ്പെടാൻ സാധിക്കാത്ത ദൂരപരിധി. നോ എസ്കേപ്പ് സോൺ, രക്ഷപ്പെടാൻ സാധിക്കാത്ത ദൂരപരിധി അത്ര വലുതാണ്. ലോകത്തിലെ ഏത് സ്റ്റെൽത്ത് ജെറ്റിനെയും F-22നെയും F-35നെയും പോലും വെടിവെച്ചിടാൻ PL-15-ന് സാധിക്കും. അതായത് ലോക വ്യോമ തന്ത്രങ്ങൾ PL-15 മാറ്റിയെഴുതി. ഈ വെല്ലുവിളി അമേരിക്ക നിസ്സാരമായി കാണുന്നില്ല. അമേരിക്കൻ പ്രതിരോധ വിദഗ്ധർ ഒരു തീരുമാനമെടുത്തു. ചൈനയുടെ PL-15 മറുപടി യൂറോപ്പിൽ നിന്നായിരിക്കണം. അതായത് മേഡ മിഡിയോറ്റർ മിസൈൽ. F-35 ജെറ്റുകളിൽ മിഡിറ്റോർ മിസൈലുകൾ സംയോജിപ്പിച്ചുകൊണ്ടുള്ള വാർത്ത ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണ് മിഡിറ്റോർ ഇതിനെ ഇത്ര ശക്തനാക്കുന്നത്? അതിശയകരമായ റാംജെറ്റ് എഞ്ചിൻ. മിറ്റിയോർ അതിന്റെ ലക്ഷ്യത്തിനടുത്ത് എത്തുമ്പോൾ പോലും അതിവേഗം നിലനിർത്താൻ സാധിക്കും. ഇത് PL-15നേക്കാൾ മികച്ച നോ എസ്കേപ്പ് സോൺ മെറ്റോറിന് നൽകുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു ഗെയിം ചേഞ്ചറാണ്. ഈ നീക്കം നടന്ന സമയമാണ് ഏറ്റവും പ്രധാനം. ഈ രഹസ്യ സംയോജനം നടന്നത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന് ശേഷമാണ്. അടുത്തയിടെ നടന്ന ഇന്ത്യ പാക് വ്യോമ ഏറ്റുമുട്ടലുകളിൽ പുതിയ മിസൈലുകളുടെ പ്രാധാന്യം ലോകം കണ്ടതാണ്. അമേരിക്കയ്ക്ക് അവരുടെ സഖ്യകക്ഷികളിൽ, ഉദാഹരണത്തിന് പാകിസ്ഥാൻ F-16-ൽ ഉപയോഗിക്കുന്നു, ഈ സാങ്കേതിക വിദ്യ നൽകേണ്ടതിന്റെ പ്രാധാന്യം മനസ്സിലായി. മാത്രമല്ല, ചൈനയുടെ സാങ്കേതിക വിദ്യ എങ്ങനെയാണ് മേഖലകളിൽ വ്യാപിക്കുന്നതെന്നും അമേരിക്ക നിരീക്ഷിക്കുന്നുണ്ട്. ഈ പുതിയ മെറ്റഡോ സംയോജനം ഈ മേഖലയിലെ ഭാവി വ്യോമ യുദ്ധങ്ങളിൽ അമേരിക്കയ്ക്ക് ഒരു പുതിയ കയ്യൊപ്പ് നൽകും. ചുരുക്കത്തിൽ, F-35-ൽ മെറ്റോർ എത്തിയതോടെ PL-15 ഭീഷണിക്ക് മറുപടി നൽകാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു. ലോകത്തിലെ ഏറ്റവും ന്യൂനതമായ രണ്ട് മിസൈലുകൾ PL-15-ഉം മെറ്റോറും നേർക്കുനേർ വരുന്നു. ഇത് ആഗോള പ്രതിരോധ രംഗത്ത് ഉണ്ടാകാൻ പോകുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ചെയ്യുക. പ്രതിരോധ മേഖലയിലെ കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ബെൽ ബട്ടൺ അമർത്തുക.